നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ജസ്ന എന്ന പെൺകുട്ടിക്ക് എന്തു സംഭവിച്ചു എന്ന് അറിയാൻ കഴിയാതെ അന്വേഷണം അവസാനിപ്പിക്കുകയാണ് CBIയും. ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ജസ്ന ജീവനോടെ ഉണ്ടെന്നതിന് ഒരു തെളിവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് CBIയും കേസ് അവസാനിപ്പിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരായ CBI സംഘം CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത്തരമൊരു നിരീക്ഷണമുള്ളത്. കേസിൽ ഇനി മുന്നോട്ട് അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ലെന്നും അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നും CBI റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 6 വർഷങ്ങൾക്ക് മുൻപാണ് എരുമേലിയിൽ നിന്ന് ജസ്ന എന്ന പെൺകുട്ടിയെ കാണാതാകുന്നത്. കേരള പോലീസ് ആദ്യം അന്വേഷിച്ചു, പിന്നീട് കേരള പോലീസിന്റെ തന്നെ വിവിധ ഏജൻസികൾ അന്വേഷിച്ചു. ഒടുവിൽ CBI അന്വേഷണം ഏറ്റെടുത്തു. CBI അന്വേഷണം ഏറ്റെടുത്ത മൂന്നാം വർഷമാണ് കേസിൽ മുന്നോട്ട് പോകാനാകില്ല, ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ജസ്ന ജീവനോടെ ഉണ്ടെന്നതിന് തെളിവില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലെത്തിക്കൊണ്ട് CBI സംഘം അന്വേഷണം അവസാനിപ്പിക്കുന്നത്. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ജസ്ന മരിയ ജെയിംസിന്റേത്. ജസ്നയെ തട്ടിക്കൊണ്ടുപോയതാണെന്നും അല്ല ജസ്ന ലവ് ജിഹാദിന്റെ ഇരയായതാണെന്നുമുള്ള വിവിധങ്ങളായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. 2018-ലാണ് ജസ്നയെ എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. 2018 മാർച്ച് 22-നാണ് SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ ജസ്നയെ കാണാതാകുന്നത്. എരുമേലിയിലെ വീട്ടിൽ നിന്നും മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്നായിരുന്നു ജസ്ന പറഞ്ഞത്. ഈ യാത്രക്കിടയിലാണ് ജസ്നയുടെ തിരോധാനമുണ്ടാകുന്നത്. തുടർന്ന് കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേരള പോലീസ് അന്വേഷണം കാര്യക്ഷമമായില്ലെന്നും കേരള പോലീസിന്റെ അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും ഇതാണ് ജസ്ന എന്ന പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ പിന്നിലെ പ്രധാന കാരണമെന്നും ഉള്ള കുറ്റപ്പെടുത്തലാണ് CBI റിപ്പോർട്ടിലുള്ളത്. കേസ് അവസാനിപ്പിച്ചുകൊണ്ട് CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കേരള പോലീസിനെ കുറിച്ചുള്ളത് ഗുരുതരമായ ആരോപണമാണ്. കേരള പോലീസ് ഒരു മാൻ മിസ്സിംഗ് കേസ് വന്നാൽ അതിലെടുക്കേണ്ട പ്രാഥമികമായ നടപടികളൊന്നും കേരള പോലീസ് എടുത്തില്ല. ഒരു മാൻ മിസ്സിംഗ് കേസിൽ ആദ്യത്തെ 48 മണിക്കൂർ നിർണായകമാണ്. ആ 48 മണിക്കൂറിൽ ജസ്നയെക്കുറിച്ച് ഉള്ള ഒരു അന്വേഷണത്തിന് വേണ്ടത്ര പ്രാധാന്യം കേരള പോലീസ് നൽകിയിട്ടില്ലെന്ന് ഈ കുറ്റപത്രത്തിൽ CBI പറയുന്നു. അതോടൊപ്പം തന്നെ ജസ്ന ജീവനോടെ ഉണ്ടെന്ന ചില വിവരങ്ങൾ, ചില സൂചനകൾ കേരള പോലീസ് പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ തങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സൂചനകളും ലഭിച്ചിരുന്നില്ലെന്നാണ് ഇപ്പോൾ CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിലെ ഒരു DGP, ആ DGPയും കേരളത്തിലെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും ഇക്കാര്യം പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ജസ്ന ജീവനോടെയുണ്ട്, എവിടെയുണ്ടെന്ന് തങ്ങൾക്കറിയാം, എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ ഇക്കാര്യം തങ്ങൾ പറയുന്നില്ല. ജസ്നയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു എന്ന് വരെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ കൂടുതൽ പറയാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കൃത്യമായ ഒരു വിവരമുണ്ടായിരുന്നിട്ടും അക്കാര്യം കേസിന്റെ ഭാഗമായി പുറത്തു പറയുകയോ അല്ലെങ്കിൽ ആ കുടുംബത്തോട് പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ അതിലെ യഥാർത്ഥ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആ വിഷയം പങ്കുവയ്ക്കുകയോ ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ CBI പറയുന്നത് ഇക്കാര്യത്തിൽ തങ്ങൾ പിന്നീട് അന്വേഷണം നടത്തിയെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഭാഗം ന്യായീകരിക്കത്തക്ക തെളിവുകളൊന്നും തന്നെ തങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും കേരള പോലീസിന്റെ അന്വേഷണമാണ് ജസ്നയെ കണ്ടെത്താൻ കഴിയാത്തതിന് പിന്നിലെ പ്രധാന കാരണമെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് CBI കുറ്റപത്രത്തിലുള്ളത്. കാണാതായി ഒരാഴ്ച കഴിഞ്ഞാണ് ജസ്നയെക്കുറിച്ചുള്ള അന്വേഷണം കാര്യക്ഷമമായി പോലീസ് നടത്തുന്നത് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ CBI കുറ്റപ്പെടുത്തുന്നു. ജസ്നയുടെ തിരോധാനത്തിൽ പിതാവിനോ സുഹൃത്തിനോ പങ്കില്ലെന്നും CBI കണ്ടെത്തിയിട്ടുണ്ട്. 2018 മാർച്ച് 22-ന് ജസ്നയെ കാണാതാകുന്നതിന് പിന്നാലെ കേരള പോലീസാണ് ആദ്യം ഈ കേസ് അന്വേഷിച്ചത്. പിന്നീട് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചു. എന്നിട്ട് ഇത് സംബന്ധിച്ച് ഒരു തുമ്പും കിട്ടിയില്ല. ഒടുവിൽ ഒരു സന്നദ്ധ സംഘടന നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ 2021 കേരള ഹൈക്കോടതിയാണ് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. 2021 കേരള പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിൽ നിന്നും കേസുമായി ബന്ധപ്പെട്ട രേഖകൾ സ്വീകരിച്ച CBI സംഘം 3 വർഷം അന്വേഷണം നടത്തിയിട്ടും കേസ് സംബന്ധിച്ച് ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണ്, ഒരു തെളിവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് CBI കോടതിയിൽ CBI സംഘം നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു പെൺകുട്ടിയുടെ, കേരളം ഏറെ ഉറ്റുനോക്കിയിരുന്ന ഒരു കേസിന്റെ അവസാനമായിരിക്കുന്നു. ഒരു പെൺകുട്ടിയുടെ തിരോധാനം സംബന്ധിച്ച് ഒരു തുമ്പും കണ്ടെത്താൻ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ CBIക്കോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ ഇക്കാര്യത്തിലെ വിഷയം, ഇക്കാര്യത്തിൽ കേരള പോലീസിന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള CBIയുടെ കുറ്റപ്പെടുത്തലാണ്. ഈ കേസിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഈ കേസിൽ കാണാതായ ജസ്നയെ കണ്ടെത്താൻ കഴിയാത്തതിന് പിന്നിൽ കേരള പോലീസിനുണ്ടായ വലിയ വീഴ്ചയാണ്, കേരള പോലീസിന്റെ അന്വേഷണത്തിലുണ്ടായ പാളിച്ചയാണ്. അതുകൊണ്ടാണ് ജസ്നയെ കണ്ടെത്താൻ കഴിയാത്തതെന്നുള്ള വലിയ കുറ്റപ്പെടുത്തൽ CBI റിപ്പോർട്ടിലുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ ചർച്ചയാകും. കേരള പോലീസിന്റെ ആധികാരികതയെ, കേരള പോലീസിന്റെ വിശ്വാസ്യതയെ വളരെയധികം ബാധിക്കുന്ന ഒരു കുറ്റപ്പെടുത്തലാണ് CBIയുടെ റിപ്പോർട്ടിലുള്ളത്. ജസ്ന എന്ന പെൺകുട്ടിയുടെ തിരോധാനം നടന്ന് 6 വർഷക്കാലം കഴിഞ്ഞ ശേഷം ആ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ജീവനോടെ ഉണ്ടെന്ന് കരുതാനാകില്ലെന്നുമുള്ള റിപ്പോർട്ടോടുകൂടി കേസ് അന്വേഷണം അവസാനിപ്പിക്കുകയാണ് CBI ചെയ്തിരിക്കുന്നത്.